ഠേംഗ്ഡ്ജി ഇപ്പോൾ കേരളത്തിലേക്ക് എന്ന് പറഞ്ഞാൽ നാൽപ്പത്തി രണ്ട് തന്നെ സംഘപ്രവർത്തനത്തിന് വന്നതാണ്. സംഘപ്രചാരകൻ എന്നുള്ള നിലയ്ക്ക് സംഘപ്രവർത്തനത്തിന് വന്നു. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ ആ ഠേംഗ്ഡി വരുന്നതാണ് ഈ ഇത് അറു അൻപത്തി അഞ്ചിൽ അമ്പത്തി അഞ്ചിൽ വന്ന്. അപ്പോൾ അമ്പത്തി അഞ്ചിൽ ബി എം എസ് തുടങ്ങി. ബി എം എസ് തുടങ്ങിയത് അവിടെ ഭോപ്പാലിൽ, നാഗപ്പൂരിൽ, ഭോപ്പാലിൽ വെച്ച്. അതൊക്കെ അവിടെ അന്ന് തുടങ്ങിയെങ്കിലും അന്ന് കേരളത്തിലൊന്നും തുടങ്ങിയിട്ടൊന്നുമില്ല. പിന്നെ അറുപത്തിയേഴിലാണ് കേരളത്തിൽ ബി എം എസ് തുടങ്ങുന്നത്. അത് തുടങ്ങാൻ വേണ്ടിക്കൊണ്ട് രണ്ടാമത് വേണ്ടി ബി എം എസ് തുടങ്ങുന്നതിൻ്റെ ആവശ്യാർത്ഥമാണ് പിന്നെ ഠേംഗ്ഡ്ജി ഇവിടെ വരുന്നത്. അപ്പോൾ ആദ്യം വന്ന സംഘപ്രചാരകൻ സംഘപ്രവർത്തനത്തിന് വന്ന, അതുകൊണ്ട് ഇവിടെ ധാരാളം ആളുകളെ ഠേംഗ്ഡിജിക്ക് നേരിട്ടറിയാം, ഠേംഗ്ഡിജിയെയും നേരിട്ടറിയാം. ഠേംഗ്ഡി അങ്ങനെ കേരളത്തിലൊരു വലിയ സുഹൃത്ത് വലയുണ്ട് ഠേംഗ്ഡിജിയുടെ ആരാധന വരികയും പിന്നെ ഠേംഗ്ഡിജിയുടെ ശിഷ്യന്മാരെന്നൊക്കെ പറഞ്ഞിട്ട് വരുമ്പോൾ. അപ്പോൾ ഠേംഗ്ഡ്ജി അന്ന് കേരളത്തെ സംബന്ധിച്ച് അല്ലെങ്കിൽ കോഴിക്കോടിനെ സംബന്ധിച്ച് ഒരു പുതിയ ആളല്ല, ഉത്തരേന്ത്യനാണെങ്കിലും അവിടുന്ന് വരുന്നതാണെങ്കിലും ഒരു പുതിയ ആളല്ല കേരളത്തെ സംബന്ധിച്ചിടത്തോളം. വളരെ പഴയ ഇവിടുത്തെ സാധാരണ പ്രവർത്തകർക്ക് പോലും അറിയാവുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ ആ പരിചയമൊക്കെ വെച്ചിട്ടാണ് ഠേംഗ്ഡ്ജി ഇവിടെ വന്ന് സംഘ B J P B M എസിൻ്റെ പ്രവർത്തനം തുടങ്ങാൻ തുടങ്ങി. ബി എം എസിൻ്റെ പ്രവർത്തനം ആരംഭിക്കാൻ ഉള്ള ഗ്രൗണ്ട് വർക്ക് എന്ന് പറയുന്നത് ഫറോക്കിൽ. ഫറോക്കാണ് അന്ന് കോഴിക്കോടിനെ സംബന്ധിച്ചിടത്തോളം ഒരു വ്യവസായിക കേന്ദ്രം അന്ന്. അപ്പോൾ ഫറോക്കിലൊരു ഇൻഡസ്ട്രിയിൽ, ആ ഇൻഡസ്ട്രിയിലൊരു പണിക്കരുടെ പണിക്കർ സ്വയംസേവകനാണ് ആർ എസ് എസിൻ്റെ. അപ്പം ആ കാലത്ത് ഠേംഗ്ഡിജിയായിട്ട് നല്ല ബന്ധവും ഒക്കെയുള്ള വ്യക്തിയാണ്. അത് അദ്ദേഹത്തിൻ്റെ ഒരു ഇൻഡസ്ട്രിയിലുണ്ട്. ആ ഇൻഡസ്ട്രിയിലെ വർക്കേഴ്സും ഒക്കെ ആയിട്ട് സംസാരിച്ച് ഇവിടുത്തെ തൊഴിൽ മേഖലയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഇതൊക്കെ ഒരു അതിൻ്റെ ഒരു ആരംഭ പ്രവർത്തനം എന്ന നിലയ്ക്ക് ഒന്ന് സംഘടിപ്പിക്കേണ്ട കാര്യങ്ങൾ സംഘടിക്കേണ്ടതൊക്കെ. അപ്പോൾ അവിടെ കുറേ അത് വ്യവസായിക ഏരിയ ആയതുകൊണ്ട് തന്നെ ഒരു കമ്മ്യൂണിസ്റ്റ് കേന്ദ്രമായിരുന്നു ഫറോക്ക് മേഖല. അപ്പോൾ അതുകൊണ്ട് ചില ടൈൽ വർക്കേഴ്സിനെ അവിടെ ഇവിടെയൊക്കെ കണ്ട് അതൊരു കണ്ട് സംസാരിക്കൽ മാത്രമായിരുന്നു. യൂണിയനൊന്നും അന്ന് രൂപീകരിച്ചിട്ടില്ല. ഞാൻ കുറേ ആളുകളെയൊക്കെ കണ്ട് സംസാരിച്ച് യൂണിയൻ തുടങ്ങേണ്ടതിൻ്റെ ആവശ്യകതയൊക്കെ പറഞ്ഞു എന്നേ ഉള്ളൂ. അതൊക്കെ കഴിഞ്ഞിട്ട് അകഞ്ഞു പോയി. പിന്നെ അതിന് പിന്നെ യൂണിയൻ സംഘടിപ്പിക്കാൻ വേണ്ടി ഇവിടെ നിയോഗിക്കപ്പെട്ടത് വേണുവേട്ടനെയാണ്. അന്ന് വേണുവേട്ടൻ സംഘത്തിൻ്റെ പ്രചാരക്ക്. അപ്പോൾ വേണുവേട്ടൻ ഇവിടെ അത് പ്രവർത്തനത്തിന് വേണ്ടി ചുമതലപ്പെടുത്തി. വേണുവേട്ടനാണ് പിന്നെ ഈ ഒരു സംഘടന എന്ന നിലയ്ക്ക് തുടങ്ങിയത്. എല്ലാവരെയും വിളിച്ചു കൂട്ടി ഒരു യൂണിയൻ യൂണിയൻ എന്ന നിയമപ്രകാരം രജിസ്റ്റർ ചെയ്യണമല്ലോ. അപ്പോൾ അങ്ങനെ രജിസ്റ്റർ ചെയ്യാനും ഒക്കെയുള്ള വർക്കൊക്കെ നടത്തിയത് കുതിയറ ഓട്ട് കമ്പനി എന്നൊരു കമ്പനി ഇവിടെ ഉണ്ടായിരുന്നു.
ആ ഓട്ട് കമ്പനിയിലാണ് ആദ്യത്തെ യൂണിയൻ തുടങ്ങിയത്. ആ തൊഴിലാളികളെയൊക്കെ വിളിച്ചു കൂട്ടി അവിടെ ഒരു യൂണിയൻ തുടങ്ങി. ആ യൂണിയൻ രജിസ്റ്റർ ചെയ്തു. അത് കോഴിക്കോട് ജില്ലാ tile workers tech tile workers സംഘം എന്ന പേരിൽ ഒരു യൂണിയൻ, പുതിയറയാണത്. ആ പുതിയറയിൽ ഒരു ഓഫീസ്. അപ്പോൾ അങ്ങനെയാണ് ആദ്യത്തെ ഒരു യൂണിയൻ വർക്ക് എന്ന് പറയാവുന്നത്. യൂണിയൻ രജിസ്റ്റർ ചെയ്ത് യൂണിയൻ വർക്കായത്. മറ്റേതൊക്കെ ഒരു ഗ്രൗണ്ട് വർക്ക് മാത്രമാണ് നടന്നതൊക്കെ. അപ്പോൾ പിന്നെ വേണുവേട്ടൻ അവിടെ അങ്ങനെ ഇതൊക്കെ ആയി. പിന്നെ വേറെ ഫറൂഖ് മേഖലയിൽ തന്നെ കുറച്ച് ടൈൽ ഫാക്ടറികളിലൊക്കെ യൂണിയൻ ഉണ്ടാക്കി, ടെക്സ്റ്റൈൽ അത് ഇതൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കോഴിക്കോടൊരു നാലഞ്ച് സ്ഥലത്ത് യൂണിയൻ രജിസ്റ്ററൊക്കെ ചെയ്തിട്ട് പിന്നെ വേണുവേട്ടൻ മെല്ലെ എറണാകുളത്തേക്ക് പോയി. എറണാകുളത്ത് ആദ്യത്തെ യൂണിയൻ എച്ച് എം ഡിയിൽ, H M D watch works ഉണ്ടായിരുന്നു. അവിടെ ഒരു യൂണിയൻ തുടങ്ങി. പിന്നെ അവിടെ എഫ് എസ് സി ടി തുടങ്ങി. അങ്ങനെയൊക്കെ എറണാകുളത്ത് തുടങ്ങിയത്. അതൊക്കെ വേണുവേട്ടൻ തന്നെയാണ് തുടങ്ങിയത്. പിന്നെ തുടങ്ങിയത് കണ്ണൂരാണ്. കണ്ണൂരെന്ന് ഗണേശ് ബീഡിയിലെ കുറേ തൊഴിലാളികളുണ്ടായിരുന്നു. അവർ തൊഴിൽ രഹിതരായ ഒരു ഇതുണ്ടായി. അപ്പോൾ അത് അവിടുത്തെ കമ്മ്യൂണിസ്റ്റ് യൂണിയൻ്റെ അനധികൃതമായ കടന്നുകയറ്റവും അവിടുത്തെ ഗരാവും ഒക്കെ ആയിട്ട് കമ്പനി പൂട്ടിപ്പോയി. ആ ആ കമ്പനി ബാംഗ്ലൂരിൽ മാംഗ്ലൂർ ആസ്ഥാനമായിട്ടുള്ള കമ്പനിയായിരുന്നു ഈ ഗണേശ് ബീഡി കമ്പനി. അവർ പൂട്ടി അവരുടെ നാട്ടിലേക്ക് പോയി ഇത് നിർത്തിയിട്ട്. അപ്പോൾ കുറേ ആളുകൾക്ക് കണ്ണൂർ മേഖലയിൽ ജോലിയില്ലാതായി. കണ്ണൂർ ജില്ല, കണ്ണൂർ, കാസർഗോഡ്, ഇന്നത്തെ കാസർഗോഡ്, അന്ന് കാസർഗോഡ് ജില്ല ഇല്ല, കണ്ണൂർ കോഴിക്കോടൊക്കെ ഒക്കെ ഒരു ഭാഗമാണ്. അപ്പോൾ കാസർഗോഡ്, കാഞ്ഞങ്ങാട് ആ ഭാഗങ്ങളിലൊക്കെ സ്ത്രീകളടക്കം കുടുംബങ്ങളിലടക്കം അന്ന് വീട്ടിലിരുന്ന് വീട് തിരക്കൽ സ്ത്രീകളും ഒക്കെ വീട് തിരക്കുമായിരുന്നല്ലോ. അപ്പം വീടി തിരപ്പ് കംപ്ലീറ്റ് നിന്നപ്പോൾ അവരൊക്കെ പട്ടിണിയായി, വലിയ പട്ടിണിയായി. ആരും ആരും എന്തൊക്കെയാണ് പത്ത് ഇരുപതിനായിരത്തോളം തൊഴിലാളികൾക്ക് ജോലിയില്ലാതായി, ചെറിയ ഇതൊന്നുമല്ല. അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വലിയൊരു വെല്ലുവിളിയായിരുന്നു ഈ ഈ പ്രശ്നം. അപ്പോൾ അവർ അങ്ങനെയാണ് അവർ ആലോചിച്ചിട്ട് ഈ ദിനേശ് ബീഡി കമ്പനി തുടങ്ങിയത്. ഇവർക്ക് തൊഴിൽ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് വാസ്തവത്തിലാണ് ദിനേശ് ബീഡി എന്ന് പറയുന്നത്. അപ്പോൾ കുറേ ആളുകൾക്ക് അങ്ങനെ കൊടുത്തു. അതിൽ കുറേ ആളുകൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകരെ അവരിതിൽ കുറേയൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ബാക്കി അല്ലാത്തവരുണ്ടായിരുന്നു. അന്ന് കമ്മ്യൂണി നമ്മൾ യൂണിയനൊന്നും ഇല്ലെങ്കിലും കുറേ സ്വയംസേവകരുണ്ടായിരുന്നു ഈ ജോലിയിൽ, ഗണേശ് ബീഡി കമ്പനിയിൽ സ്വയംസേവകരായിട്ട് വന്നപ്പോൾ അവർക്കൊന്നും ഈ ദിനേശ് ബീഡി കമ്പനി പണി കിട്ടിയതുമില്ല. മറ്റവരൊക്കെ അവരുടെ യൂണിയൻ്റെ ആളുകൾ കൊള്ളാല്ലേ. അപ്പോൾ അവരെ സംരക്ഷിക്കാൻ വേണ്ടി നമ്മളും തുടങ്ങി. അപ്പോൾ അതിന് ബി എം എസിൻ്റെ ഒരു യൂണിയൻ ആദ്യമായിട്ട് ആരംഭിക്കുകയും പിന്നെ അതിൻ്റെ വേണ്ടിയിട്ട് അവിടെ സൽഗുരു ട്രേഡേഴ്സ്, സൽഗുരു ഏജൻസീസ് എന്നാണ് അതിൻ്റെ പേര് തുടങ്ങിയിട്ട് അവർ കണ്ണൂർ മംഗലാപുരമായിട്ട് ബന്ധപ്പെട്ട് പഴയ ഗണേശ് ബീഡി മുതലാളി, അയാൾ സംഘാനുഭാവി ആയതുകൊണ്ട് സംഘത്തിൻ്റെ ആളുകളായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇലയും പുക ബീഡി തിരക്കാനുള്ള ഇലയും പുകയിലയും അത് അവിടുന്ന് കൊടുക്കും. അത് ഇവിടെ കൊണ്ടുവന്ന് അവിടെ തരിച്ച് ബീഡി തരിച്ചിട്ട് അവിടെ തന്നെ കൊണ്ടു കൊടുത്താൽ അവർ കൂലി കൊടുക്കും, അതിൻ്റെ ശമ്പളം ഇത് കൊടുക്കും, വില കൊടുക്കും. അങ്ങനെയുള്ളൊരു സംവിധാനം ഏർപ്പെടുത്തി. അപ്പം ബീഡി തെരപ്പൊക്കെ ഗണേശ് ബീഡി തന്നെ, ഗണേശ് ബീഡി ഇവിടുന്ന് തിരക്കും, അങ്ങോട്ട് കൊണ്ടു കൊടുക്കും, അവിടുന്ന് പൈസ വാങ്ങും. അങ്ങനെ അപ്പോൾ അതുകൊണ്ട് കുറേ ആളുകൾക്ക്, കുറേ കുടുംബങ്ങൾക്ക് നമ്മൾ അങ്ങനെ പണി കൊടുക്കാൻ കഴിഞ്ഞു. അങ്ങനെയാണ് ഇവിടെ പിന്നെ അപ്പോൾ അവരെയൊക്കെ പിന്നെ യൂണിയനിൽ ചേർത്ത് യൂണിയനൊക്കെ ആയി അവിടെ മറ്റൊരു യൂണിയനൊക്കെ ആയിട്ട് അങ്ങനെ മുന്നോട്ട് പോയി. അപ്പോൾ അവിടെയും കണ്ണൂരിലും ഒരു ഗ്രൗണ്ട് വർക്ക് അങ്ങനെയായി. ആ അപ്പോൾ അതിൻ്റെ പേര് കുറേ സംഘർഷമൊക്കെ ഉണ്ടായി. നമ്മളെ ബീഡി കമ്പനിയൊക്കെ അവരാക്രമിച്ചു, അവരെ ബീഡി കമ്പനി നമ്മളാക്രമിച്ചു, അങ്ങനെ ഒക്കെ ഉണ്ടായി. ഏതായാലും അതാണ് പിന്നെ മുന്നോട്ട് പോയത്. പിന്നെ കണ്ണൂർ എറണാകുളത്തെ പല സ്ഥാപനത്തിലും യൂണിയൻ തുടങ്ങി. പിന്നെ അത് കഴിഞ്ഞ് മറ്റേ ഇവിടെ തുടങ്ങി, തിരുവനന്തപുരത്ത്, ആലപ്പുഴ, അങ്ങനെ അങ്ങനെയൊക്കെ യൂണിയൻ വ്യാപിച്ചു കേരളത്തിൽ ഉടനീളം. അത് പിന്നെ വേണുവേട്ടൻ്റെ പരിശ്രമവും ഫലവും ഒക്കെ ആയിട്ടാണ് തുടങ്ങിയിട്ടുള്ളത്. പിന്നെ അറുപത്തിയേഴ് അറുപത്തെട്ട് കാലഘട്ടത്തിലാണ് ഞാൻ ബി എം എസിൽ മുഴുവൻ സമയ പ്രവർത്തകനാണ്. അപ്പോൾ അങ്ങനെ ഒക്കെ കേരളത്തിലൊരു ഗ്രൗണ്ട് വർക്കും യൂണിറ്റും. അപ്പോൾ തേങ്കടിജീൻ്റെ ആ ഒരു ഇതാണ്. അപ്പോൾ ഠേംഗ്ഡി ആ സമയത്ത് ഇടയ്ക്കിടയ്ക്കൊക്കെ ഇവിടെ വരും കോഴിക്കോട്ട്, കേരളത്തിൽ. അപ്പോൾ കേരളത്തിൽ വരുമ്പോഴൊക്കെ യു യൂണിയൻ പ്രവർത്തകരെക്കാളും ബി എം എസ്സുകാരെക്കാളും ഠേംഗ്ഡിജീൻ്റെ പഴയ ഈ സംഘത്തിൻ്റെ വർക്കിൽപ്പെട്ട ആളുകളുണ്ടാകും, സംഘകാര്യകർത്താക്കൾ. അവരെയൊക്കെ മൂപ്പര് വിളിച്ചു കൂട്ടി. അപ്പോൾ യൂണിയൻ പ്രവർത്തനം ശക്തിപ്പെടുത്തേണ്ട ആവശ്യകതയെ സംബന്ധിച്ച് അതിന് സഹായിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഠേംഗ്ഡി അവരോട് പറയും, ഈ ഇതൊക്കെ സഹായിക്കണം. അപ്പോൾ അതുകൊണ്ട് ഠേംഗ്ഡി വന്ന് പറയുന്നതായതുകൊണ്ട് സംഘത്തിനന്ന് നിരസിക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ അത് ആദ്യകാലത്തെ ഇതിൻ്റെ വർക്ക് എന്നൊക്കെ പറഞ്ഞാൽ സംഘം തന്നെയാണ് നടത്തിയത്, സംഘത്തിൻ്റെ കാര്യകർത്താക്കൾ. അത് ഠേംഗ്ഡി പറഞ്ഞതുകൊണ്ട്, ഠേംഗ്ഡി പറഞ്ഞാൽ പിന്നെ അവർക്ക് ഠേംഗ്ഡി സംഘ ബി എം എസിലേക്ക് കൊടുത്തെങ്കിലും സംഘത്തിൻ്റെ പൂർണ്ണ കാര്യങ്ങൾ അന്നും ഠേംഗ്ഡി തന്നെയാണ് നടത്തിക്കൊണ്ടിരുന്നത്. ഠേംഗ്ഡിക്ക് അന്ന് ഒരു ഇപ്പം ഇന്നിപ്പം സംഘപ്രചാരകന്മാരെ വിവിധ ക്ഷേത്രത്തിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവർ പറയുന്ന സംഘം അങ്ങനെ അനുസരിച്ചോളണമെന്നില്ല, അനുസരിക്കില്ല, അവർക്ക് പറയാനുള്ള ത്രാണി ഉണ്ടാവില്ല. ഠേംഗ്ഡിയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ലായിരുന്നു. ഠേംഗ്ഡിജി ബി എം എസിലേക്ക് മാത്രമല്ല വിവിധ ക്ഷേത്രങ്ങളിലേക്ക് പോയി. എ ബി പി ഠേംഗ്ഡി തന്നെയാണ് തുടങ്ങിയത്. എ ബി പി തുടങ്ങാൻ ഠേംഗ്ഡിജിനെ നിയോഗിച്ചു, ഠേംഗ്ഡി പോയി. അപ്പോൾ ബി ജെ ജനസംഘം തുടങ്ങുന്നതിനും ഠേംഗ്ഡിജിയെ തന്നെയാണ് നിയോഗിച്ചത്, ഠേംഗ്ഡി പോയി. അങ്ങനെ ഠേംഗ്ഡി വിവിധ ക്ഷേത്രങ്ങളുടെ പ്രവർത്തനത്തിന് വിട്ടെങ്കിലും പക്ഷേ ഈ സംഘത്തിൻ്റെ ഒരു അംഗീകരിക്കപ്പെട്ട അല്ലെങ്കിൽ സംഘത്തിൻ്റെ സർസംഘചാലകനെ പോലെ തന്നെ അതേ ഗ്രേഡിലുള്ള എന്തെങ്കിലും സംഘത്തിൻ്റെ അഭിപ്രായങ്ങൾ അവസാന തീരുമാനം എടുക്കുന്നതിൽ ഠേംഗ്ഡിജിക്കും തുല്യ പ്രാധാന്യവും സ്ഥാനം ഉണ്ടായിരുന്നു അന്ന് അവസാനം വരെ. അപ്പം അതുകൊണ്ട് ഠേംഗ്ഡ്ജി പറയുമ്പോൾ അത് അവർ അനുസരിക്കും എല്ലാവരും. അങ്ങനെയാണ് കുറേ പ്രചാരകന്മാരെ പല ജില്ലയിലും സ്ഥാപനത്തിലും, ഇവിടെ കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിൽ മുഴുവനും തന്നെ അങ്ങനെയാണ് ബി എം എസിൻ്റെയും വിവിധ ക്ഷേത്രത്തിൻ്റെയും വർക്കുകൾ അങ്ങനെയാണ് വളർത്തിയത്. നേരത്തെ ഠേംഗ്ഡിജിയെ പോലെയുള്ള ഒരാളല്ലായിരുന്നെങ്കിൽ അന്ന് സംഘപ്രവർത്തനത്തിൽ സംഘപ്രവർത്തകർ ഇത്രയേറെ ബി എം എസിനെ സഹായിക്കുമെന്ന് എനിക്ക് വിശ്വസിക്കാൻ സാധ്യമല്ല. കാരണം അങ്ങനെയായിരുന്നു അതിൻ്റെ കാരണം. അന്ന് ഇതുപോലെ പോയി. പിന്നെ ഒരാളുണ്ടായിരുന്ന അന്ന് ജനസംഘത്തിൻ്റെ ദീൻദയാൽജിയാണ്. ദീൻദയാൽജിയും ജനസംഘത്തിലേക്ക് പോയെങ്കിലും സംഘത്തിൻ്റെ അധികാരിയായിട്ട് തന്നെയാണ് സംഘ സ്വയംസേവകരും സംഘ പ്രവർത്തകരുമൊക്കെ മരിക്കുന്നത് വരെ കണ്ടത്. അങ്ങനെ ചില ആളുകളുണ്ട്. ഈ വിവിധ ക്ഷേത്രത്തിൽ കൊടുത്തെങ്കിലും ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തകരുടെ ഇടയിൽ അവർ സംഘാധികാരി തന്നെയാണ്. അപ്പോൾ സംഘം പറയുന്നത് ആയിട്ട് തന്നെയാണ് അവർ കണക്കാക്കുക. അപ്പോൾ ആ ആ ഗുണം കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് സംഘം അത് വളർന്നത്. ജനസംഘത്തിനും ആ ഗുണം കിട്ടിയിട്ടുണ്ട്. പക്ഷേ ദീനദയാൽജി കാല ഇതിൻ്റെ മുമ്പ് തന്നെ മരണപ്പെട്ടു പോയി. അതുകൊണ്ടാണ് നേരെ മറിച്ച് ദീനദയാൽജി കുറേ കാലം കൂടി ജീവിച്ചിരുന്നെങ്കിൽ ജനസംഘം തന്നെ വളരെ ശക്തിയായി മുന്നോട്ട് പോകുമായിരുന്നു, പോയിക്കൊണ്ടിരുന്നതാ. പിന്നെ അത് അതിൻ്റെ ഒരു ബാക്ക് വന്നു ഈ ഇതില്ല. അപ്പോൾ അതുകൊണ്ട് ഠേംഗ്ഡ്ജി പിന്നെ കുറേ കാലം അങ്ങനെ എല്ലാ ജില്ലകളിലും ഇവിടെ കോഴിക്കോട്ടും. അപ്പോൾ ഠേംഗ്ഡ്ജി എപ്പോഴും കേരളത്തോടും കോഴിക്കോടിനോടും ഒരു വളരെ താല്പര്യമുള്ള വ്യക്തിയായിരുന്നു. നമ്മളൊക്കെ ആയിട്ട് അങ്ങനെ ഞാനൊക്കെ അങ്ങനെ ഒരു ഠേംഗ്ഡിജിയായിട്ട് വളരെ അടുത്ത് ബന്ധപ്പെട്ട് അതിൽ ഠേംഗ്ഡ്ജി ഒരു സാധാരണ പ്രവർത്തകരെ പോലെ തന്നെ നമ്മളെയൊക്കെ ഉപദേശിക്കുകയും ഇതാക്കുകയും അങ്ങനെയാണ് വളർന്നു വന്നത്. അപ്പോൾ ഠേംഗ്ഡിജിൻ്റെ ഒരു ഒരു കഴിവ്, ആ സ്നേഹം, പിന്നെ അതിനോടുള്ള ദീർഘവീക്ഷണം, അത് ഈ ഈ ബാക്കി പ്രവർത്തകരെ പോലും നല്ല സംഘടനയിലുള്ള പ്രവർത്തകരെ പോലും വല്ലാതെ ആകർഷിച്ചു. അങ്ങനെയാണ് ഇവിടുത്തെ സംഘർഷ സമയത്ത് തലശ്ശേരി കണ്ണൂർ ജില്ലയിലെ സംഘർഷം മൂർച്ഛിച്ച സമയത്ത് ഠേംഗ്ഡ്ജി അന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അഖിലേന്ത്യാ സെക്രട്ടറി പി രാമമൂർത്തി, രാമമൂർത്തിയായിട്ട് ഇത് ഠേംഗ്ഡ്ജി വളരെ അടുത്ത ബന്ധമായിരുന്നു. അങ്ങനെ അപ്പം രാമമൂർത്തിയായിട്ട് സംസാരിച്ച് അവർ രണ്ടാളും കൂടി പറഞ്ഞു ഈ ഈ സംഘർഷം അവസാനിപ്പിക്കണം എന്ന നിലയ്ക്ക് അവർ രണ്ടാളും കേരളത്തിലേക്ക് വരാൻ തീരുമാനിച്ചു. രണ്ടുപേരും, പി രാമമൂർത്തിയും ഠേംഗ്ഡിജിയും. അവർ വന്നു. അവർ വന്ന് ഈ ഇവിടുത്തെ ആ പ്രവർത്തകരെയൊക്കെ വിളിച്ചു കൂട്ടാൻ വേണ്ടി പറഞ്ഞു. എന്നിട്ട് അങ്ങനെ വടക്കൂട്ട് വിശ്വനാഥ മേനോൻ, വി വിശ്വനാഥ മേനോൻ അന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു പ്രമുഖ നേതാവായിരുന്നു. ഇത് അവരുടെ ധനകാര്യമന്ത്രിയായിരുന്നു, ആദ്യത്തെ മന്ത്രിസഭയിലെ ധനകാര്യമന്ത്രിയാണ്. പിന്നെ എം പി ആയിരുന്നു അദ്ദേഹം. അപ്പോൾ അദ്ദേഹം എം പി ആയിരുന്നപ്പോഴും ഠേംഗ്ഡ്ജി എം പി ആയിരുന്നു രാജ്യസഭയിൽ. അപ്പോൾ ഒരു രണ്ട് കൂട്ടരും വളരെ അടുത്ത ബന്ധമായിരുന്നു. അപ്പോൾ ആ ബന്ധമൊക്കെ ഉപയോഗിച്ച് അയാൾ അങ്ങേരുടെ വീട്ടിലാണ് ഈ ചർച്ച വെച്ചത് ഈ ഇതിനെ സംബന്ധിച്ച്. അങ്ങനെ സംഘർഷം അവസാനിപ്പിക്കാനുള്ള കാര്യങ്ങളൊക്കെ ഒരു ചർച്ച ചെയ്തു. അവിടെ നിന്ന് ചർച്ച ചെയ്തിട്ടൊരു കമ്മിറ്റിയൊക്കെ ഉണ്ടാക്കി. ഈ എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഇവരിപ്പോൾ നേതാക്കന്മാരിരുന്ന് സംസാരിച്ച് അങ്ങോട്ട് പെട്ടെന്ന് സ്വിച്ചിട്ട് പോലെ നിർത്താനൊന്നും കഴിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇനി എന്തെങ്കിലും അടി പിടി എന്തെങ്കിലുമൊക്കെ ഉണ്ടായാൽ പെട്ടെന്ന് പ്രതികരണം ചെയ്യാതെ ഇവർ ഈ കമ്മിറ്റിയായിട്ട് ആലോചിച്ച് കമ്മിറ്റി അതിന് വേണ്ട നടപടിയെടുക്കണമെന്നൊക്കെ തീരുമാനിച്ച് ആദ്യം കുറച്ച് കാലം അത് സമാധാനപരമായിട്ടൊക്കെ പോയിരുന്നു. പിന്നെ അപ്പോഴേക്ക് പിന്നെ ഇലക്ഷൻ കാര്യമൊക്കെ വന്നതുകൊണ്ട് ഈ കമ്മിറ്റിയൊന്നും കാര്യമായിട്ട് കൂടിയില്ല. കൃഷ്ണമേനോൻ കൃഷ്ണയ്യരായിരുന്നു, വി ആർ കൃഷ്ണയ്യരായിരുന്നു അതിൻ്റെ ചെയർമാൻ ആ കമ്മിറ്റിയുടെ. അപ്പോൾ പിന്നെ എല്ലാവർക്കും തെരഞ്ഞ തെരഞ്ഞെടുപ്പിൻ്റെ ചൂടായി, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ തെരഞ്ഞെടുപ്പും കാര്യവും വീരൊക്കെ ആയിട്ട് അത് പിന്നെ നടന്നില്ല. പിന്നെയും ആ പിന്നെയും അവിടെ ഇവിടെയൊക്കെ ചില്ലറ ചില്ലറ ചില പൊട്ടിത്തെറിയും കാര്യം വീരൊക്കെ നടന്നു. അങ്ങനെ അങ്ങനെയാണ് വന്നത്. അപ്പോൾ അങ്ങനെയാണ് ഠേംഗ്ഡ്ജി രണ്ട് മൂന്ന് തവണ ഇവിടെ വന്നിട്ടുള്ള നമ്മളെയൊക്കെ ചരിത്രം. അപ്പോൾ അതൊരു വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിച്ചിട്ടുണ്ട് ഠേംഗ്ഡിജിയുടെ ആ വരവും. ഠേംഗ്ഡിജിക്ക് ബഹുജനങ്ങളുടെ ഇടയിലും മറ്റ് നേതാക്കളുടെ ഇടയിലൊക്കെ ഉണ്ടായിരുന്ന ആ ബഹുമാനവും അതാണ്. ഠേംഗ്ഡിജിയെ പോലുള്ള ഒരാൾ വിളിച്ചില്ലെങ്കിൽ രാമമൂർത്തിയൊന്നും വരില്ല അന്ന്. ഏ അപ്പോൾ രാമമൂർത്തിയൊക്കെ വരുമ്പോൾ ഇവിടെയുള്ള നേതാക്കൾക്ക് അത് പറഞ്ഞാൽ കേൾക്കാൻ കഴിയാണ്ടായി. ഈ പി രാമമൂർത്തി ഒരു അന്നത്തെ ഇന്നത്തെ അഖിലേന്ത്യാ സെക്രട്ടറി ബേബി ജോൺ അവനൊന്നും പറഞ്ഞാൽ ആരും കേൾക്കില്ല, വേറെ കാര്യം. ഏ ഇപ്പം ഇപ്പോഴത്തെ ഒരു ആരാണ് ബേബി ആരും അല്ലേ അവരുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടീൻ്റെ സെക്രട്ടറി ആരോ ആരല്ല. പക്ഷേ അന്ന് പി രാമമൂർത്തി, അജയ് ഘോഷ് എന്നൊക്കെ പറഞ്ഞാൽ അഖിലേന്ത്യാ തലത്തിൽ അവർക്ക് വലിയ ബഹുമാനമുള്ള ആളുകളാണ്. അത് പറഞ്ഞാൽ കേൾക്കുമായിരുന്നു. അപ്പം അങ്ങനെയൊക്കെയാണ് ഠേംഗ്ഡിജിയുടെ ഒരു ഒരു സാന്നിധ്യം നമ്മളെ വിവിധ സംഘടനകളുടെ വളർച്ചയ്ക്ക്. ഇപ്പം ഈ കാര്യാലയത്തിലെയും കാര്യാലയം ആദ്യമായിട്ടൊന്ന് ഇത് മൂന്നാമത്തെ പുതുക്കിപ്പണിയലാണിപ്പോൾ ഈ കാര്യാലയം. അപ്പോൾ ആ കാര്യാലയത്തിൻ്റെ രണ്ടാമത്തെ പുതുക്കിപ്പണിയൽ അൻപതാം വർഷത്തിലാണ് നടന്നത്. ഇതിപ്പോൾ നൂറാം വർഷം, അപ്പോൾ അമ്പതാം വർഷത്തിലാണ്. അമ്പതാം വർഷത്തിൽ ഇത് ആദ്യം ഉണ്ടായിരുന്നൊരു ചെറിയ വീട് ആണ് ഇത്. അത് പുതുക്കിയൊരു ഒരു കാര്യാലയത്തിൻ്റെ മട്ടിലേക്കാക്കിയത് അമ്പതാം വർഷത്തിലാണ്. ആ അമ്പതാം വർഷത്തിൻ്റെ ഉദ്ഘാടനം അതിൻ്റെ ഉദ്ഘാടനത്തിന് ഠേംഗ്ഡിജിയാണ് വന്നത്. ഇവിടെ ഠേംഗ്ഡിജിയാണ് ഇത് ഉദ്ഘാടനം ചെയ്തത്. അപ്പോൾ ഠേംഗ്ഡിജി പിന്നീടുള്ള എല്ലാ വർഷങ്ങളിലും കേരളത്തിൽ വരുമായിരുന്നു. കേരളത്തിൽ കോഴിക്കോട്ട് വന്നാൽ രണ്ട് മൂന്ന് ദിവസം ഇവിടെ താമസിച്ച് ഇവിടുത്തെ പ്രവർത്തകരെ ഒക്കെ കണ്ടിട്ടാണ് പ്രവർത്തനത്തിനൊരു ബൂസ്റ്റിംഗ് കിട്ടിയത് നമ്മുടെ.